മെയിൻ റോഡിനോട് ചേർന്ന് പതിനാറ് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീട് വിൽപ്പനയ്ക്ക്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് ഉടുമ്പന്നൂരാണ് പ്രോപ്പർട്ടി. വറ്റാത്ത കിണർ വെള്ളം, compound wall, gate, car porch സൗകര്യമുണ്ട് ഈ വീടിന്. അഞ്ഞൂറ് മീറ്റർ മാറി വിവിധ കടകൾ, ഓട്ടോ സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ്, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുള്ള ബസ് സർവീസുകൾ ലഭ്യമാണ്. അമ്പലം, പള്ളി, മോസ്ക് മുതലായവ ഒരു കിലോമീറ്ററിനുള്ളിൽ. ഈ വീടിന് sit out, hall, kitchen, work area, മൂന്ന് ബെഡ്റൂം മുതലായ സൗകര്യങ്ങളുണ്ട്. പതിനഞ്ച് കിലോമീറ്റർ മാറി തൊടുപുഴ, നാലര കിലോമീറ്റർ മാറി കരിമണ്ണൂർ, ഒരു കിലോമീറ്റർ മാറി ഉടുമ്പന്നൂർ. അഞ്ച് കിലോമീറ്ററിനുള്ളിൽ school, hospital, petrol pump, bank മുതലായ സൗകര്യങ്ങൾ. ഈ പ്രോപ്പർട്ടിക്ക് മൊത്തം ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനൽ.